ഗുജറാത്ത് ഗവർണറായ ആചാര്യ ദേവ്രത്തിന് മുന്നിൽ രാജി സമർപ്പിക്കാനൊരുങ്ങി 30ഓളം BJP MLA-മാർ ഗുജറാത്തിൽ വിമത നീക്കം നടത്തുകയാണ്. ഇതോടുകൂടി BJP നേതൃത്വം വലിയ അന്താളിപ്പിലാണ്. 30ഓളം BJP MLA-മാർ രാജിവെച്ചാൽ പോലും ഗുജറാത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന് BJPക്ക് അറിയാം. അധികാരം നഷ്ടമാവുകയും ഇല്ല. 157 സീറ്റുകളാണ് 2022-ലെ ഡിസംബർ മാസം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരിയെടുത്തത്. എന്നാൽ വലിയ നഷ്ടങ്ങൾ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഒരു തിരിച്ചടിയായിരിക്കും ഇത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ക്യാബിനറ്റും കണക്കൂട്ടുന്നത്. നമുക്കറിയാം, അവിടുത്തെ മുഖ്യമന്ത്രി എന്നത് ഭൂപേന്ദ്രഭായ് പട്ടേലാണ്. നിലവിൽ അദ്ദേഹത്തിനെതിരെ വിമത നീക്കം അതിശക്തമാകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഭൂപേന്ദ്രഭായ് പട്ടേലിനെ അംഗീകരിക്കാൻ നാളിതുവരെയുമായും മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണി താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് മറ്റൊരു ഘടകമാണ്. എന്നാൽ അമിത്ഷായുടെ സ്വന്തം ആൾ എന്ന രീതിയിലാണ് ഭൂപേന്ദ്രഭായ് പട്ടേൽ അവിടെ വിലസുന്നത്. അദ്ദേഹത്തിനെതിരെയുള്ള വിമത നീക്കം ശക്തമാക്കേണ്ടത് തൻ്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് അനിവാര്യമാണ് എന്ന് വിജയ് രൂപാണിക്ക് നന്നായി അറിയാം. നമുക്കറിയാം, 2017-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ന് താഴെ സീറ്റിലാണ് BJPക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞത്. അന്ന് കോൺഗ്രസ് 77 സീറ്റുകൾ നേടി ഏറ്റവും ശക്തമായ ഒരു മുന്നേറ്റമാണ് നടത്തിയത്. രാഹുൽ ഗാന്ധി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി ഗുജറാത്തിൽ നടന്നാൽ തീർച്ചയായും അവിടെ കോൺഗ്രസ് അധികാരം പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞത് വെറുതെയല്ല. അതിന് കാരണങ്ങൾ ഉണ്ട്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും അത്രമേൽ ഇഴകിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഗുജറാത്തിൻ്റെ 182 സീറ്റുകൾ ഇനി അത്ര എളുപ്പം BJPക്ക് അനുകൂലമായി ചിന്തിക്കില്ല എന്ന് തന്നെ കോൺഗ്രസ് വ്യക്തമായി പറയുന്നുമുണ്ട്. ഇനി ഗുജറാത്തിൽ ഏകപക്ഷീയമായി ഒരിടത്തും വിധി വരാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നും കോൺഗ്രസ് പറയുന്നു. അതിനിടയിൽ 30ഓളം മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ തീർച്ചയായും BJPക്ക് വലിയ രീതിയിലുള്ള പ്രഹരമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇപ്പോഴത്തെ അഭിപ്രായ സർവേകൾ ഒക്കെ പറയുന്നത് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ തീർച്ചയായും അത് BJPക്ക് അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ പിളർപ്പിലേക്ക് പോകാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കുമെന്നും ഇനി ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം അതിജീവിക്കാൻ ഒരുപക്ഷെ BJPക്ക് കഴിയാത്ത ഒരു സ്ഥിതിഗതി ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ലെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ഗുജറാത്ത് പോലൊരു സംസ്ഥാനം, ഏറ്റവും വലിയ ശക്തിദുർഗമായി BJP കണക്കാക്കുന്ന സംസ്ഥാനം അവരുടെ കൈവെള്ളയിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് ദേശീയ നേതൃത്വത്തിൻ്റെ അനുമാനം. അങ്ങനെ ഒരു സ്ഥിതിഗതി വരാതിരിക്കാൻ തന്നെ അവിടെ BJP കോടികളാണ് ഇറക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതിനൊന്നും വഴങ്ങാതിരുന്നാൽ MLA-മാർ വിമത നീക്കം നടത്തിയാൽ BJP പെട്ടത് തന്നെ.